ഇന്ത്യയിലെ നാനൂറ്റി നാൽപ്പത് ജില്ലകളിലെ ഭൂഗർഭജലത്തിൽ നൈട്രേറ്റിന്റെ അളവ് കൂടുതലാണെന്ന് കണ്ടെത്തൽ. ഇരുപത് ശതമാനം സാമ്പിളുകളിലും അനുവദനീയമായ അളവിൽ കൂടുതലാണ് നൈട്രേറ്റ് എന്ന് സെൻട്രൽ ഗ്രൗണ്ട് വാട്ടർ ബോർഡിന്റെ റിപ്പോർട്ട്. നൈട്രേറ്റ് കൂടുന്നത് പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നത്തിന് കാരണമാകും, പ്രത്യേകിച്ച് നൈട്രജൻ അധിഷ്ഠിത രാസവളങ്ങൾ ഉപയോഗിക്കുന്ന കാർഷിക മേഖലകളിൽ. വാർഷിക ഭൂഗർഭ ജല ഗുണനിലവാര റിപ്പോർട്ട് പ്രകാരം ഒൻപത് ദശാംശം പൂജ്യം നാല് ശതമാനം സാമ്പിളുകളിലും സുരക്ഷിതമായ പരിധിക്ക് മുകളിൽ ഫ്ലൂറൈഡിന്റെ അളവുണ്ടെന്നും മൂന്ന് ദശാംശം അഞ്ച് അഞ്ച് ശതമാനം ആർസെനിക് സാന്നിധ്യമുണ്ട് എന്നും പറയുന്നു. രാജസ്ഥാൻ, കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നാൽപ്പത് ശതമാനത്തിലധികം സാമ്പിളുകളിലും നൈട്രേറ്റ് അംശം കൂടുതലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ഭൂഗർഭജലത്തിന്റെ ഗുണനിലവാരം പരിശോധിക്കുന്നതിനായി രാജ്യവ്യാപകമായി പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് നിരീക്ഷണ സ്ഥലങ്ങൾ തിരഞ്ഞെടുത്തിരുന്നു. ഇതിൽ ഇരുപത്തഞ്ച് ശതമാനം കിണറുകളും വിശദമായി പഠിച്ചു. കുടിവെള്ളത്തിനായി ലോകാരോഗ്യ സംഘടനയും ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സും നിശ്ചയിച്ചിട്ടുള്ള ലിറ്ററിന് നാൽപ്പത്തഞ്ച് മില്ലിഗ്രാം എന്ന നൈട്രേറ്റ് പരിധി ഇരുപത് ശതമാനം ജലസാമ്പിളുകളിലും കവിഞ്ഞതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. News desk, Magnavision.